ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായ ഒരു പ്രദേശത്താണ് ഞാനുള്ളത്. നല്ല നീളമേറിയ അല്ലേ വലിയ വലിയ മുളങ്കോട്ടങ്ങനെ വെട്ടി നിരത്തി ഇങ്ങനെ നീട്ടി പരത്തിയിട്ടിരിക്കുകയല്ലേ. എന്തോ രസം നോക്കിയത് കാണാൻ. ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പയ്യെ പറയാം. ഇതിന്റെ ഒരു നീളം വീതിയൊക്കെ നോക്കിയാൽ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ധാരാളം വീഡിയോകൾ പരിചയപ്പെടുത്തിയിരുന്നില്ലേ നമ്മുടെ ഒരു അഗ്രികൾച്ചർ സൊസൈറ്റി, നമ്മൾ കൃഷിയോടുള്ള നമ്മുടെ ഒരു താല്പര്യത്തെ പറ്റി. അപ്പോൾ പല ആളുകളും പ്ലസ് ആയിട്ടും മൈനസ് ആയിട്ടൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും മൈനസ് ആയിട്ട് അവരോട് നമുക്കൊന്നും പറയാനില്ല. നമ്മൾ പ്ലസ് ആയിട്ട് ആളുകളുണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാണ്ട് നിഷാദ് നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഈ ഒരു മുള ഇവിടെ വെട്ടിയതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പോത്തിനെ, ആടിനെ, അതുപോലെ തന്നെ മീനിനെ, താറാവിനെ, കോഴീനെ, ഇങ്ങനെയൊക്കെ പലതും നമുക്ക് വളർത്തണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു മുള ഇതെന്ന് വെച്ചാൽ നമുക്ക് എത്ര എന്താ പറയുക, നല്ല പവർഫുള്ളാണ്. അതായത് വർഷങ്ങളോളം അല്ലേ ഭൂമിയുടെ ആ എല്ലാ നീരും ചോരയൊക്കെ ഊറ്റി കുടിച്ച് നല്ല അടിപൊളി മുളയാണ്. ഈ ഒരു വണ്ണം വരേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഉപയോഗിച്ച് നമുക്ക് നല്ല ഒരു അടിപൊളി ഷെഡ് ഉണ്ടാക്കാം. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇട്ടിട്ട് അങ്ങനെ എന്താ പറയുക, അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഥ പറഞ്ഞ് പോകാനോ അല്ല. നമ്മൾ ഓരോ പറയുന്ന കാര്യങ്ങൾ അതുപോലെ നടപ്പിൽ വരുത്താൻ വേണ്ടി തന്നെയാണ്. ഇത് നമ്മൾ നല്ലൊരു ബലമുള്ള കയർ അല്ലേ, ഏകദേശം ഒരു 9 കിലോയുടെ കയറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. 9 കിലോ ഏകദേശം ഒരു 1800 രൂപ കേട്ടോ പ്ലാസ്റ്റിക് കയറ്. അങ്ങനെ നമ്മളിതാ ഇവിടെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒന്നോ രണ്ടോ ദിവസത്തെ അധ്വാനമല്ല കേട്ടോ, ഒരുപാട് ദിവസങ്ങളുടെ അധ്വാനമാണ്. ഇതാ ഇത് നോക്കിയേ, മുളങ്കുറ്റികളല്ലേ, മുളങ്കുറ്റി കണ്ടില്ലേ? ഇതൊക്കെ ഓരോന്നോരോന്ന് വളരെ ശ്രദ്ധയോടെ വെട്ടി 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 എണ്ണിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. ഒരുപാടുണ്ട്. നമ്മൾ ലാസ്റ്റ് എണ്ണ എന്തായാലും കുറ്റി എണ്ണിയാൽ മതിയല്ലോ അല്ലേ. ഇനി ഇതാ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16, ഒരു 16 എണ്ണം കൂടി ഉണ്ട്. അതവിടെ കറണ്ട് ലൈന് പോകുന്നതുകൊണ്ട് നമുക്ക് വെട്ടാൻ ചെറിയൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഇന്ന് നല്ല കാറ്റും മഴയായിരുന്നു. അപ്പോൾ വലിച്ചു കെട്ടി നിർത്തിയിരിക്കുകയാണ് അല്ലേ. ആലോചിച്ച് നോക്കിയേ, ഇതിൻ്റെ മുകളിൽ കെട്ടണമെങ്കിലേ അവിടം വരെ കയറണം, കയറിയിട്ട് വേണം കെട്ടാൻ. അപ്പോൾ നല്ല റിസ്ക് പിടിച്ച പണിയാണ്. ഞാനല്ല കയറിയത്, നമ്മളെ സുരേഷേട്ടനാണ്. എന്തായാലും ഇത്ര റിസ്ക് എടുക്കുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ പല ആളുകൾക്കും അറിയാമായിരിക്കും നമ്മൾ പോത്തിനെ വളർത്തുന്ന കാര്യം അല്ലേ. പോത്തിനെ വളർത്താൻ ആദ്യം എന്താ വേണ്ടത്, നല്ലൊരു ഷെഡ് വേണം. അപ്പോൾ ആ ഷെഡിന് വേണ്ടിയിട്ടുള്ള ഒരു കട്ടിങ്ങാണ് ഇവിടെ നടന്നത്. അതായത് ഇനി കുറച്ച് ഒരു ഒന്നോ നാളത്തോടെ തീരും വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ദിവസം കൂടെ നാളത്തോടെ തീരും മിക്കവാറും. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നത് വെച്ചാൽ നമ്മൾ വെറും ഒരു 10,000 രൂപയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. 10,000 രൂപയുടെ കാര്യം അത് വിശദമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, താഴെ പോയിട്ട് പറയാം അല്ലേ. അതായത് ആ 10,000 രൂപയ്ക്ക് ഒരു പിടി മണ്ണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ മണ്ണ് പോയിട്ട് തന്നെ സംസാരിക്കാം. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായ ഒരു പ്രദേശത്ത് നമ്മൾ എത്തിച്ചേർന്നിരിക്കാം കേട്ടോ. 10,000 രൂപയ്ക്ക് ഇത്രയ്ക്ക് അടിപൊളി സ്ഥലം ആളുകൾ ചോദിക്കും. എന്തായാലും നല്ല കിളികളുടെ അല്ലേ ഒരു അടിപൊളി ഗാനമേള തന്നെ കേൾക്കണ്ടേ. നമ്മുടെ കിളിക്കൂട് കണ്ടില്ലല്ലേ? അതായത് പനയുടെ ഓലയിലൊക്കെ ഇങ്ങനെ ഒരുപാട് ദിവസങ്ങളെടുത്ത് തുന്നിച്ചേർത്തുണ്ടാക്കുന്ന കിളിക്കൂടാട്ടോ. നമ്മൾ ഓരോരുത്തർ വീട് വെക്കുന്ന പോലെ തന്നെയാണ് കിളികൾ ചെയ്യുന്നത്. വളരെ മനോഹരമല്ലേ? നല്ലൊരു കാഴ്ച മാത്രമല്ല, നമ്മുടെ കാതിനും കരളിനൊക്കെ നല്ല ഇമ്പം നൽകുന്ന അടിപൊളി. അത് കുഴപ്പമില്ല. പിന്നെ തേൻ നോക്കടാ, തലയില് തേനുണ്ടാ?
എന്തിനാ താരോ?
അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോവാം. നമ്മുടെ കുഞ്ഞാറ്റക്കിളികളൊക്കെ. അപ്പൊ എന്തായാലും വളരെ മനോഹരമായ സ്ഥലം എന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഇത്ര മനോഹരമായ സ്ഥലം ഇത്ര വില കുറച്ച് ചോദിക്കും. എന്തായാലും നമ്മളിത് വിൽക്കാനല്ല കേട്ടോ, നമ്മൾ ആർക്കും അതിനൊരു സ്ഥലം എഴുതി കൊടുക്കുന്നില്ല. നമ്മളൊരു അടിപൊളി കൃഷി കൂട്ടായ്മ. അസ്സലാമു അലൈക്കും. എന്താ സുഖല്ലേ?
സുഖം സുഖം.
കുളമൊക്കെ നമുക്ക് നന്നായിട്ട് പോത്തിനൊക്കെ കുളിക്കാൻ പറ്റുന്ന കുളമല്ലത് അല്ലേ?
ആദ്യം ഇതിനെ വൃത്തിയാക്കിയുണ്ട്.
വൃത്തിയാക്കി കിടക്കണല്ലേ? എന്തായാലും നമ്മൾ പോത്തിനെ വളർത്താമെങ്കിലേ നമ്മളിപ്പോൾ അവിടെ മുള വെട്ടിയിട്ടില്ലേ, ആ വെട്ടിയിട്ട മുള കൊണ്ട് നമുക്ക് ഇവിടെ അടിപൊളി ഒരു ഷെഡ്, ഇവിടെ നിന്ന് ഇങ്ങനെ നീളത്തിൽ ഒരു അടിപൊളി ഷെഡ്, നല്ലൊരു അടിപൊളി ലൊക്കേഷൻ ആട്ടോ. പോത്തിനോടെ കെട്ടിക്കഴിഞ്ഞാൽ രണ്ട് ഗുണമുണ്ട്. അതിന്റെ ചാണകമൊക്കെ നമുക്ക് ഈ കൃഷി സ്ഥലത്തിലേക്ക് ഇങ്ങനെ ഇറക്കിയിട്ട് കൊടുക്കാം. പുല്ല് വെച്ച് വളർത്താം. അതുപോലെ തന്നെ മറ്റ് കൃഷികൾ, വാഴ കൃഷികൾക്കൊക്കെ അനുയോജ്യമാണ്. അപ്പോൾ പല ആളുകൾക്കും പിന്നെ പോത്തിന് മെയിനായിട്ട് ആളുകൾ പറയാം വെള്ളം ഉണ്ടോയെന്ന് ചോദിക്കട്ടെ. അപ്പോൾ പോത്ത് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യല്ല, പലതും നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. പോത്തിന് വിടുകയാണെങ്കിൽ ഇഷ്ടം പോലെ വെള്ളമാണ്. അത് പോത്തിന് ഇങ്ങനെ ഇറങ്ങി കടന്നുരുണ്ട് കുളിക്കാം ഇവിടെ അല്ലേ? അതിന് പറ്റിയൊരു അന്തരീക്ഷമാണ് അവിടെ. ആഹാ, മീനാണത് ആയിരിക്കും. എന്തായാലും നല്ലപോലെ ഏത് വേനൽക്കാലത്ത് നമുക്ക് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതേ, നമ്മൾ ഓരോ പ്രദേശത്തിനനുസരിച്ചുള്ള കൃഷികൾ ചെയ്യുന്നുണ്ടോ. ഇപ്പോൾ ഇവിടെ തെങ്ങൊക്കെ ഉണ്ടെങ്കിലും നിറയെ കായ്ഫലങ്ങളൊന്നുമില്ല. കാരണം അപ്പോൾ നമുക്ക് വെള്ളം കുറച്ചൊക്കെ കെട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ വെള്ളം നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അതിനനുസരിച്ച് കൃഷികൾ നമ്മൾ മാറി മാറി ചെയ്യണം. പക്ഷെ പോത്തിന് നല്ലോണം വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഈ പോത്തിനെ വളർത്താൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷെ പോത്തിനാരും നോക്കും അല്ലേ? പോത്തിനെ നോക്കണമെങ്കിൽ നമ്മൾ തന്നെ ഒരു പോത്താകണം. കാരണം അത് വെള്ളത്തിൽ കടന്ന് ഉരുണ്ട് പുരണ്ട് ഇങ്ങനെ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ നല്ലൊരു ഷെഡ് കെട്ടിയിട്ട് പോത്ത് പ്ലസ് പശു, ഒന്ന് രണ്ട് പശു അല്ലേ? പശു പാൽ തരും നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പോൾ പാൽ തന്നെങ്കിലേ നമുക്ക് നിത്യ ചെലവുകൾ കഴിഞ്ഞു പോകുള്ളൂ. അപ്പോൾ പോത്തും പശുവൊക്കെ നമുക്ക് വളർത്താൻ ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ, പ്രിയപ്പെട്ട നമ്മുടെ പ്രേക്ഷകർ പല ആളുകളും 10,000-ന്റെ ഗുണിതങ്ങൾ 10,000 വെച്ചിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വലിയ ഇന്റർനാഷണൽ ബിസിനസ് ഒന്നുമല്ല. സാധാരണക്കാർക്ക് കുരുവി കൂട് ചേർത്ത് വെച്ചുണ്ടാക്കുന്ന പോലെ നമ്മളെ സമ്പാദ്യത്തിൽ നിന്ന് ചെറിയൊരു തുക മാറ്റി വെച്ചുകൊണ്ട് വെറും ഒരു സെന്റിന്റെ വിലയാണ് 10,000 എന്ന് പറയുന്നത്. അത് നമ്മൾ പറയുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങൾ തരുന്ന പൈസയ്ക്കൊരു വാല്യൂ അല്ലേ, ഒരു മൂല്യത്തിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടി നമ്മൾ എഴുതി വെക്കും. എഴുതി വെക്കും മീൻസ് രജിസ്റ്റർ ചെയ്ത് ഓരോരുത്തർക്കും ഓരോ സെന്റ് തരല്ല കേട്ടോ. അത് പ്രത്യേകം പറയുകയാണ്, നമ്മളിതിന് മുന്നിലുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉദ്ദേശം ഇതാണ്, പോത്ത് വളർത്താനും കൃഷി ചെയ്യാനൊക്കെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക. ആ കൂട്ടായ്മയ്ക്ക് വേണ്ടി. അപ്പോൾ തട്ടിപ്പ് വെട്ടിപ്പ് ആട് മാഞ്ചി എന്നൊക്കെ പറഞ്ഞ് ധാരാളം ആളുകൾ കമൻറ്റ് ഇടുന്നുണ്ട്. കമൻറ്റ് ഇട്ടവർ വീണ്ടും ഇട്ടുകൊണ്ടേയിരിക്കുക. ഇതിനകത്ത് മെമ്പർഷിപ്പ് എടുത്ത ജോയിൻ ചെയ്ത ആളുകൾക്ക് എപ്പോൾ ചോദിച്ചാലും തന്ന കാശ് തിരിച്ചു വേണം പറഞ്ഞാൽ വേഗം ഒരു മാസത്തെ സമയമാണ്. നമുക്ക് ഇന്ന് ചോദിച്ച് ഇന്ന് തന്നെ എടുത്ത് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു മാസത്തെ സമയം കൊണ്ട് നമ്മൾ എടുത്ത് തിരിച്ചു കൊടുക്കും. അത് അപ്പോൾ ലാഭമൊന്നും ഉണ്ടായില്ല, നിങ്ങൾ തന്ന അതേ കാശ് അതുപോലെ തിരിച്ചു തരും. കാരണം ഒരുപാട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം പിന്നെ ലാഭസഹിതം വേണമെങ്കിൽ 5 വർഷം കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ ഒരു 50,000 രൂപ തന്നു വിചാരിക്കുക, അല്ലെങ്കിൽ പോട്ടെ ഒരു 10,000 രൂപ തന്നു വിചാരിക്കുക. 5 വർഷം കഴിയുമ്പോൾ നമുക്ക് ഇത് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ ഈ ഭൂമിക്ക് എന്താണ് വില, ആ ഭൂമിയുടെ വിലയ്ക്കനുസരിച്ചുള്ള എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു തരും. ഇതാണ് പ്രോഗ്രാം. ഓക്കെ, അപ്പോൾ തട്ടിപ്പല്ലേ വെട്ടിപ്പല്ലേ ചോദിക്കില്ലേ, അത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് ബോധ്യപ്പെടാം. പല ആളുകളും നേരിട്ട് വരാണ്ട് തന്നെയാണ് നമുക്ക് കാശൊക്കെ തന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആദ്യത്തെ 1, 2, 3 വീഡിയോയിലൊക്കെ കണ്ട പോലെ ആയിരിക്കില്ല ഇപ്പം നിങ്ങൾ കാണുന്നതിൽ. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് കാശ് നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്യാനും മറ്റുള്ളതിനും മറിച്ച് ഒക്കെ ഒരുപാട് ചിലവാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി നമ്മൾ നമ്മളങ്ങനെ ഒരു രൂപ ചിലവാക്കി അതൊക്കെ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ, നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലേ. അത് നമ്മുടെ ഹരിയേട്ടനും ഇവരൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഒരു എക്സൽ ഫയലാക്കിയിട്ട് ഗ്രൂപ്പിൽ തന്നെ അപ്പോൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊരു കൂട്ടായ്മയാണ്. നമുക്കൊരു ചുട്ടുപൊള്ളുന്ന ഭൂമിയിൽ സ്നേഹം നട്ട് നനച്ച് നടാനൊരിടം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതുപോലെ അർത്ഥവത്തായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ലാഭം എങ്ങനെയാണെന്ന് ഡിവൈഡ് ചെയ്യാൻ ചോദിക്കാറുണ്ട്. നമ്മളിപ്പോൾ ഒരു 10 പേര് അല്ലെങ്കിൽ ഒരു 30 പേര് ചേർന്ന് ഒരു 10 പോത്ത് വാങ്ങി നിൽക്കുക അല്ലേ. ഒരാൾക്കൊരു പോത്ത് വാങ്ങാൻ വലിയൊരു എമൗണ്ട് ആണ്. അപ്പോൾ 30 പേര് ചേർന്ന് വാങ്ങുമ്പോൾ ചെറിയ ചെറിയ എമൗണ്ട് മതി. അതിനെ 1-2 വർഷം കഷ്ടപ്പെട്ട് വളർത്തി അതിന് വളർത്താനൊക്കെയുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് അത് വിൽക്കുമ്പോഴാണ് ലാഭം കിട്ടുക. നിങ്ങൾ തരുന്ന 10,000-നല്ല പോത്ത് വാങ്ങുന്നത്, നിങ്ങൾ തരുന്ന 10,000-ന് അത് നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മൾ റെസിപ്റ്റൊക്കെ എഴുതി കറക്റ്റായിട്ട് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. 5 വർഷം കഴിയുമ്പോഴാണ് അത് തിരിച്ചു തരുന്നത്. പിന്നെ മാസത്തിൽ നമുക്ക് വരുമാനമില്ല. 1000 തന്നാൽ 2000, 10,000 തന്നാൽ 20,000, അങ്ങനത്തെ പരിപാടിയേ ഇല്ല. നമ്മളെ മണ്ണിൽ ഇറങ്ങി പണിയെടുത്തെങ്കിലേ നമുക്ക് കാശ് കിട്ടുള്ളൂ. നമുക്ക് സമയമില്ലെങ്കിൽ സമയമുള്ള ആളുകളെ നമ്മൾ ജോലിക്കൊക്കെ വെച്ചിട്ട് നന്നായിട്ട് പരിപാലിച്ച് പോയാൽ നമുക്ക് 10 രൂപ കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മളൊരു വർഷത്തിൽ വാഴ വെച്ചാലും ഇഞ്ചി വെച്ചാലും മഞ്ഞൾ വെച്ചാലും ആട് വാങ്ങിയാലും പോത്ത് വാങ്ങിയാലും കോഴി വാങ്ങിച്ചാലും ഒരു വർഷം കഴിയുമ്പോൾ നമ്മുടെ ലാഭനഷ്ടങ്ങൾ കണക്കാക്കും. കൃഷിയാകുമ്പോൾ നഷ്ടം വരാം, ലാഭം വരാം. പക്ഷെ നിങ്ങൾ തന്ന 10,000-ന് യാതൊരുവിധ കോട്ടവും തെറ്റിക്കില്ല, നഷ്ടപ്പെടുത്തില്ല. പക്ഷേ നമുക്കിത് ചിലവുകൾ, അതായത് പോത്ത് വാങ്ങിക്കാനായാലും നമുക്കിവിടെ കൂലി കൊടുക്കാനായാലും നമുക്ക് എക്സ്പെൻസ് ഉണ്ട്. അതിന് നമ്മൾ നഷ്ടവും ലാഭവും പ്രതീക്ഷിച്ച് തന്നെ മാസത്തിൽ ഒരു 150 രൂപ മാറ്റി വയ്ക്കാൻ നിങ്ങൾ തയ്യാറാകണം. 150 രൂപ. അപ്പോൾ 150 രൂപ മാസത്തിൽ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മളെ ഈ എക്സ്പെൻസുകളൊക്കെ തുല്യമായിട്ട് നമ്മൾ വരവും ചിലവൊക്കെ കണക്കാക്കി അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ എത്രയാണ് നമ്മൾ ചിലവാക്കിയത്, എന്താണ് നമുക്ക് കിട്ടുന്നത്, അത് ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ തരംതിരിക്കുക അല്ലേ. അതേപോലെ നമ്മുടെ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ഇവിടെ വരാനും നിൽക്കാനും താമസിക്കാനൊക്കെ ഒരു ചെറിയൊരു സംവിധാനം കൂടി നമ്മൾ ഒരുക്കുന്നുണ്ട്. അതൊരു ഹാപ്പിനെസ്സിന് വേണ്ടി, അതല്ലാണ്ട് കോടികൾ സമ്പാദിച്ചിട്ട് അങ്ങനെ അതിൻ്റെ പൈസ എണ്ണാൻ വേണ്ടിയിട്ടല്ല വിളിക്കുന്നത് അല്ലേ. നമ്മൾ വാങ്ങിക്കുന്ന പൈസയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നല്ല നിങ്ങൾക്ക് അപ്പം വന്ന് പരിശോധിക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ വിശദമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഒരു പോത്തിനെ സ്പോൺസർ ചെയ്യാനോ ഒരു ആടിനെ സ്പോൺസർ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പോത്തിനെ ഒരു എമൗണ്ട് ഇല്ലേ, ഒരു 1000 രൂപ കൊണ്ട് ഒരു പോത്ത് വാങ്ങിക്കാൻ ധനുഷ് എൻ്റെ വക ഒരു 1000 രൂപ എങ്ങനെ അങ്ങനെ പറഞ്ഞ് സഹായിക്കാൻ പറ്റുന്ന ആളുകൾ, സഹായിക്കാനല്ല കേട്ടോ, നമുക്ക് കാശ് നമ്മളെ സഹായിക്കാനല്ല ചോദിക്കുന്നത്, നിങ്ങൾക്കും കൂടി ഇതിൽ കൈകോർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ. അതിൻ്റെ ഏറ്റവും മിനിമം എമൗണ്ട് 10,000 ആണ്. ആ 10,000 തന്ന ആളുകൾക്കാണ് പിന്നെ പോത്തിന് വാങ്ങാനോ ആടിന് വാങ്ങാനൊക്കെ 1000 500 നിങ്ങൾക്ക് തരാൻ പറ്റുക. ഓക്കെ, വേറെന്താ? വേറെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതിനകത്ത് നിങ്ങൾ ടോട്ടൽ അപ്ഡേഷൻ തരുന്നതായിരിക്കും. പിന്നെ കൂടുതലൊന്നും പറയണ്ടല്ലോ, ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. മനസ്സിലാകാത്ത ആളുകൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ട് കാര്യങ്ങൾ വോയിസ് മെസ്സേജായിട്ടും വീഡിയോ ക്ലിപ്പായിട്ടൊക്കെ പറഞ്ഞുതരും. അപ്പോൾ എന്തായാലും അടുത്ത പരമാവധി ഒരു പോത്തിനും കൂടി വാങ്ങിയിട്ടുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ സജസ്റ്റ് ചെയ്യുക. വിലപ്പെട്ട നിർദ്ദേശങ്ങൾ പ്ലസ് ആയാലും മനസ്സിലായാലും കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാം. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.